ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു റെസിപ്പി പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് കൊളസ്ട്രോളിനും തൈറോയിഡിനും ഷുഗർ കുറയാനും ഒക്കെ നല്ലതാണേ. ഇത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇതുപോലൊരു നാരങ്ങയുടെ നീര്, അത് ഇവിടെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒലുവെണ്ണ ഒലുവെണ്ണ അപ്പോൾ ഇതിനെ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം ആ ഗ്ലാസ് ജാറിലേക്ക് ഇട്ടതിന് ശേഷം ദേ ഗ്ലാസ് ജാറിലിട്ട്, നല്ല ഗ്ലാസ് ജാറാണ് നല്ലത്. അതിന് ശേഷം ഈ നാരങ്ങ നീരിൽ നിന്ന് കുറച്ച് അതിലൊഴിക്കുക. ഇതൊരു നാരങ്ങയുടെ നീരാണ് കേട്ടോ. നാരങ്ങ നീരൊഴിക്കുക. അതിന് ശേഷം അതിലേക്ക് ഒലുവെണ്ണ ഒഴിക്കുക. ഇത് ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തൊരു സാധനമാണ്. എൻ്റെ കൊളസ്ട്രോള് ഒക്കെ കുറഞ്ഞു, നമ്മുടെ കരൾ ഗ്ലേസിങ് ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അത് കണ്ടോ, ഒലുവെണ്ണ ഒഴിക്കുക. അതിന് ശേഷം സോറി അതിന് ശേഷം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. രാവിലെയും വൈകിട്ടും. ആരംഭത്തിൽ ഇത് ഏഴ് ദിവസവും, അതിന് ശേഷം വൈകിട്ട് കിടക്കാൻ നേരത്ത് മാത്രം. ഞാനിതിങ്ങനെ ചെറുതായിട്ട്, നമുക്ക് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഞാനിങ്ങനെ ഉപയോഗിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെളുത്തുള്ളി ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനത് വായിലോട്ട് ഇട്ട് കഴിച്ച് വെള്ളം ചൂടുവെള്ളം കുടിക്കുവാണ്. അതിന് ശേഷം അരമണിക്കൂറിന് ശേഷമേ ഭക്ഷണം കഴിക്കാവുള്ളൂ കേട്ടോ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക പ്ലീസ്. കണ്ടോ, ഇത് നല്ല ഒരിതാണേ, നമുക്ക് ശരീരത്തിന് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ.